നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുകുമാരൻ നായരെ കുപ്പിയിലാക്കിയെന്ന് പറഞ്ഞ് എൻ എസ് എസിന്റെ മുഴുവൻ വോട്ടും കിട്ടും എന്നും നായന്മാർ മുഴുവൻ സി പി എമ്മിന് പിന്തുണ കൊടുക്കും എന്നുള്ള മനക്കോട്ട കെട്ടിയിരിക്കുകയാണ് പിണറായി വിജയനും എം വി ഗോവിന്ദനും. എന്നാൽ അവരുടെ മനക്കോട്ട ഇടിച്ചു പൊളിച്ചുകൊണ്ട് ഇപ്പോൾ രമേശ് ചെന്നിത്തല രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് എൻ എസ് എസിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് തുടങ്ങിയിട്ടുണ്ട്. എൻ എസ് എസുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് ചെന്നിത്തല. എൻ എസ് എസിന്റെ പല നേതാക്കളുമായും ഒക്കെ തന്നെ വളരെ അടുത്ത ബന്ധം രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. കോൺഗ്രസ് അതുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തലയെ എൻ എസ് എസിനെ കുപ്പിയിലാക്കാനുള്ള ഒരു വലിയ നിയോഗം ഏൽപ്പിച്ചിരിക്കുന്നത്. രമേശ് ചെന്നിത്തല കളത്തിലേക്ക് ഇറങ്ങിയതോടെ പിണറായി വിജയന് വെപ്രാളം തുടങ്ങിയിട്ടുണ്ട്. പല ഗിമ്മിക്കുകൾ കാണിച്ചാണ് എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും കയ്യിലെടുത്തത്. വീണ്ടും കയ്യിൽ നിന്ന് പോകുമോ എന്നുള്ള പേടിയാണ് ഇടതുപക്ഷത്ത് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കെ പി സി സി നേതൃത്വം എൻ എസ് എസുമായി ചർച്ച നടത്തും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിശ്വാസ പ്രശ്നത്തിൽ ഉറച്ച നിലപാടാണ് എടുത്തതെന്ന് എൻ എസ് എസിനെ ഓർമ്മിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. എൻ എസ് എസ് നേതൃത്വത്തെ വിമർശിക്കില്ലെന്നും വിശ്വാസ പ്രശ്നത്തിൽ സി പി എമ്മിന്റേത് ഒളിച്ചുകളിയാണെന്ന പ്രചാരണം തുടരുമെന്നുമാണ് കോൺഗ്രസ് നിലപാട്. രമേശ് ചെന്നിത്തലയെ പോലെ എൻ എസ് എസുമായി അടുത്തു നിൽക്കുന്നവരെ ചർച്ചയ്ക്കായി നിയോഗിക്കും. ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും എന്നാണ് കോൺഗ്രസിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ സി പി എം ഇപ്പോൾ സുകുമാരൻ നായരെ കയ്യിലെടുത്തത് കൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളതിന്റെ തെളിവ് പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് സുകുമാരൻ നായരെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് കരയോഗങ്ങളിലും അതുപോലെ തന്നെ ഈ നായന്മാരുടെ ചില ഗ്രൂപ്പുകളിലുമൊക്കെ വിമർശനങ്ങൾ വരുന്നത്. പത്തനംതിട്ടയിലെ വെട്ടിപ്പുറത്ത് കരയോഗത്തിന് മുകളിൽ ഒരു പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ട്. അതായത് പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയുടെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. എൻ എസ് എസിനെ ഭക്തരെ എല്ലാവരെയും സുകുമാരൻ നായർ പിന്നിൽ നിന്ന് കുത്തിയെന്നാണ് ഇതിൽ കുറിച്ചിരിക്കുന്നത്. അപ്പോൾ സുകുമാരൻ നായരെ കയ്യിലെടുത്ത് കേമത്തം കാണിക്കാൻ സി പി എം കളിച്ച കളിയെല്ലാം വെട്ടിലായിട്ടുണ്ട്. വലിയ കാര്യമൊന്നും അതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. ഭക്തരോട് സി പി എം കാണിച്ച, ഈ സർക്കാർ കാണിച്ച നെറുകേട് എല്ലാവരുടെയും ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഒരു വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ സുകുമാരൻ നായരോ രംഗത്തേക്ക് വന്നതുകൊണ്ട് സി പി എമ്മിനെ പൂർണ്ണമായും പിന്തുണച്ചതുകൊണ്ട് സർക്കാരിനെ അങ്ങ് പൊക്കിയടിച്ച് സംസാരിച്ചതുകൊണ്ട് ഈഴവ നായർ വോട്ടുകൾ പെട്ടിയിൽ വീഴുമെന്ന് സി പി എമ്മോ പിണറായി വിജയനോ കണക്ക് കൂട്ടേണ്ടതില്ല. സർക്കാരിന്റെ വിശ്വാസ പ്രശ്നത്തിലെ നിലപാട് മാറ്റം സ്വാഗതാർഹമാണെന്ന് കഴിഞ്ഞ ദിവസം N S S general secretary Sukumaran Nair പറഞ്ഞിരുന്നു. പിന്നാലെയാണ് കോൺഗ്രസിന്റെ നീക്കം. ഈ സർക്കാരിൽ വിശ്വാസമാണെന്ന് തുറന്നു പറഞ്ഞ് ശബരിമല വിഷയത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുകയായിരുന്നു N S S general secretary. U D എഫിനെയും B J പിയെയും കടുത്ത ഭാഷയിൽ സുകുമാരൻ നായർ വിമർശിക്കുകയും ചെയ്തിരുന്നു.
സർക്കാർ പക്ഷത്തേക്ക് എൻ എസ് എസ് ചാഞ്ഞത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് എൻ എസ് എസുമായി അനുനയ നീക്കത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. A I C C general secretary K C വേണുഗോപാലിനും N S S നേതൃത്വവുമായി അടുപ്പമുണ്ട്. ഇതും ചർച്ചകൾക്കായി പ്രയോജനപ്പെടുത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എൻ എസ് എസ് നേതൃത്വവുമായുള്ള അകൽച്ചയും കോൺഗ്രസിനെ തള്ളിപ്പറയുന്നതിന് ഹേതുവാണെന്ന് കരുതുന്നവരുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷമാണ് എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ സർക്കാർ മുൻകൈയെടുത്തത്. ചികിത്സയിലായിരുന്ന സുകുമാരൻ നായരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചത് മഞ്ഞുരുക്കി എന്നാണ് വിവരങ്ങൾ. മന്ത്രി വാസവനടക്കമുള്ളവർക്ക് കൂടിക്കാഴ്ചകളിലൂടെ സ്ത്രീ പ്രവേശന വിഷയത്തിലെ പുതിയ നിലപാട് ബോധ്യപ്പെടുത്താനുമായി എന്നാണ് വിവരങ്ങൾ. അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചപ്പോഴും വിശ്വാസ വിഷയത്തിൽ എൻ എസ് എസിനൊപ്പമാണ് സർക്കാരെന്ന് ഉറപ്പു നൽകിയിരുന്നു. തുടർന്നാണ് വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ പരിപാടിയിൽ പങ്കെടുത്തത്. അയ്യപ്പ സംഗമം സർക്കാരിന്റെ തെറ്റുതിരുത്തലാണെന്നായിരുന്നു എൻ എസ് എസിന്റെ കാഴ്ചപ്പാട്. കോൺഗ്രസിന്റേത് കള്ളക്കളിയാണെന്ന് സുകുമാരൻ നായർ കുറ്റപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് നായർ സമുദായമാണ്. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായർ ഇടയുന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയും ഉണ്ടാക്കും. ഇത് ഹൈക്കമാൻഡും തിരിച്ചറിയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അതിവേഗ പ്രശ്നപരിഹാരമാണ് കോൺഗ്രസിന്റെ മനസ്സിലുള്ളത്. ഇതിന് സുകുമാരൻ നായർ വഴങ്ങുമോ എന്നതും നിർണായകമാണ്. ഇനി വിശ്വാസികൾക്കെതിരാണ് പിണറായി സർക്കാർ എന്ന വാദം നിലനിൽക്കില്ല എന്ന വിലയിരുത്തലിൽ സി പി എം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എൻ എസ് എസും എസ് എൻ ഡി പിയും സർക്കാരിനെ ഒരുമിച്ച് പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ തുടർഭരണം ഉറപ്പിക്കുകയാണ് സി പി എം. ഈ സാഹചര്യത്തിൽ സമുദായ സംഘടനകളെ പിണക്കുന്നതൊന്നും സി പി എം ചെയ്യില്ല. എൻ എസ് എസ് പിന്തുണ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വലിയ കുതിപ്പുണ്ടാക്കാൻ സഹായകമാകുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. തിരുമല കൗൺസിലറായ അനിൽകുമാറിന്റെ ആത്മഹത്യയും തിരുവനന്തപുരത്ത് സി പി എം ചർച്ചയാക്കും. ഇതിനിടെയാണ് N S S general secretary G Sukumaran നായരുടെ പ്രസ്താവനയും എത്തുന്നത്. അതിശക്തമായ ത്രികോണ പോര് നടക്കാനിടയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം സി പി എമ്മിന് എൻ എസ് എസ് പിന്തുണയിൽ മുൻതൂക്കമുണ്ടാക്കാൻ കഴിയും എന്നാണ് പാർട്ടി തന്നെ സ്വയം വിലയിരുത്തുന്നത്. എൻ എസ് എസുമായി കൂടുതൽ അടുക്കുന്ന ഒരു നീക്കത്തിലേക്ക് കോൺഗ്രസ് ഉടൻ തന്നെ കടക്കണം എന്നുള്ളതാണ് മുതിർന്ന നേതാക്കൾ എല്ലാവരും വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ സുകുമാരൻ നായരുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ പ്രവർത്തികളെ വെള്ളപൂശാൻ ആർക്കുമാവില്ല എന്ന് മുരളീധരൻ പറഞ്ഞു. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളതുകൊണ്ട് സർക്കാർ പിന്നീട് നീക്കമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇത് ഗുഡ് സർട്ടിഫിക്കറ്റിനുള്ള യോഗ്യതയല്ല എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ശബരിമലയിലെടുത്ത നിലപാട് തെറ്റാണെന്ന് സർക്കാരോ സി പി എമ്മോ ഇതുവരെ പറഞ്ഞിട്ടില്ല. അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എന്താണ് സംഗമത്തിന്റെ റിസൾട്ട്? ശബരിമല വികസനത്തിന് തടസ്സമായിരുന്ന ഏതെങ്കിലും ഘടകങ്ങൾ ചർച്ചയിലൂടെ നീക്കാൻ സാധിച്ചിട്ടുണ്ടോ?
നാലായിരം പേർ പങ്കെടുക്കുമെന്ന് പറഞ്ഞ സമ്മേളനത്തിൽ എത്തിയത് അറുന്നൂറ്റി മുപ്പത് ആളുകൾ മാത്രമാണ്. ആ സംഗമം പരാജയമായിരുന്നുവെന്ന് ഉറപ്പിച്ചു പറയുമെന്നും മുരളീധരൻ പറയുന്നു. ശബരിമലയുടെ കാര്യത്തിൽ കോൺഗ്രസ് ഒരു വിശ്വാസ വഞ്ചനയും കാണിച്ചിട്ടില്ല. ഒൻപത് വർഷം കേരളത്തിലും പതിനൊന്ന് വർഷം കേന്ദ്രത്തിലും പാർട്ടി അധികാരത്തിലില്ല. പിന്നെ എന്ത് വിശ്വാസ വഞ്ചന കാണിക്കാനാണെന്നും മുരളീധരൻ ചോദിച്ചു. ശബരിമലയിൽ പ്രശ്നമുണ്ടായപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ചത് കോൺഗ്രസാണ്. അന്ന് വിശ്വാസികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കോൺഗ്രസ് നടത്തിയ മൂന്ന് ജാഥകളിൽ ഒന്ന് നയിച്ച ആള് ഞാനാണ്. അന്ന് ഞങ്ങൾക്കെതിരെ എടുത്ത കേസുകൾ, എൻ എസ് എസ് സംഘടിപ്പിച്ച നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ ഒന്നും പിൻവലിക്കാൻ തയ്യാറാകാത്ത സർക്കാർ എന്ത് മാറ്റമാണ് വരുത്തിയത് എന്ന് മനസ്സിലാകുന്നില്ല. അന്നെടുത്ത നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ഇന്ന് നിൽക്കുന്നത്. ആ നയത്തിന്റെ വരും വരായികകൾ എന്തായാലും ശരി ഉറച്ച് മുന്നോട്ട് പോകും. ഒരു സമുദായ സംഘടനയ്ക്ക് സ്വന്തം താല്പര്യത്തിനനുസരിച്ച് തീരുമാനമെടുക്കാം. അതിനെ വിമർശിക്കാനോ എതിർക്കാനോ ഇല്ല. പക്ഷേ കോൺഗ്രസിന്റെ നയത്തിൽ മാറ്റം വരുത്തില്ല. ഏതെങ്കിലും സമുദായങ്ങൾക്ക് പാർട്ടിയുടെ നിലപാട് സംബന്ധിച്ച് ആശങ്കയുണ്ടെങ്കിൽ പരിഹരിക്കാനും തയ്യാറാണ്. എന്നാൽ ശബരിമല വിഷയത്തിൽ പാർട്ടി നിലപാടിൽ ഉറച്ചു നിൽക്കും. കോൺഗ്രസിന്റെ നയം ശരിയോ തെറ്റോ എന്ന് ജനം തീരുമാനിക്കട്ടെ. മുന്നാക്ക വിഭാഗ കോർപ്പറേഷൻ രൂപീകരിച്ചതും മന്നം ജയന്തി അവധിയായി പ്രഖ്യാപിച്ചതും കോൺഗ്രസ് സർക്കാരാണെന്നും മുരളീധരൻ പറഞ്ഞു. ഏതു മതത്തിന്റെയാണെങ്കിലും വിശ്വാസികളോടൊപ്പം നിലനിൽക്കുക എന്നതാണ് കോൺഗ്രസ് നിലപാട്. ബദൽ സംഗമത്തിൽ ഉയർന്ന ചില പരാമർശങ്ങൾ ശബരിമലയുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. അതിൽ വാവരെ വർഗീയവാദിയായി ചിത്രീകരിച്ചു. വാവർ നാട്ടിലേക്ക് വന്നത് കൊള്ള ചെയ്യാൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി തന്റെ സുഹൃത്താക്കുകയായിരുന്നു അയ്യപ്പൻ ചെയ്തത്. അതാണല്ലോ അയ്യപ്പൻ പാട്ടിൽ പറയുന്നത്. അതാണല്ലോ വാവർ പള്ളിയിൽ നിന്ന് മകരവിളക്കിന് മുമ്പ് മലയ്ക്ക് പുറപ്പെടുന്ന സംഘത്തിനൊപ്പം വാവർ പോവുന്നു എന്ന് സങ്കല്പം പറയുന്നത്. ഇതെല്ലാം വിശ്വാസത്തിൽ പറയുന്ന കാര്യങ്ങളാണെന്നും മുരളീധരൻ പറഞ്ഞു. ഹൈന്ദവ വിശ്വാസപ്രകാരം പ്രതിഷ്ഠ നടത്തിയതാണെങ്കിലും ശബരിമല എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ക്ഷേത്രമാണ്. അയ്യപ്പനും വാവരും തമ്മിലുള്ള പ്രസിദ്ധമായ ബന്ധം ചില ആസാമിമാർ വിചാരിച്ചാൽ ഇല്ലാതാവില്ല. അയ്യപ്പനെയും വാവരെയും അകറ്റാനാണ് നീക്കം നടക്കുന്നത്. അതാണ് ബദൽ സംഗമം. ഇതിന് വഴിയൊരുക്കിയത് സർക്കാരിന്റെ സംഗമമല്ലേ? ആ സംഗമത്തിന് എന്ത് റിസൾട്ട് ഉണ്ടായി? പിന്നെന്തിനാണ് കോൺഗ്രസ് അതിൽ പങ്കെടുക്കുന്നത്? പാർട്ടി നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അത് നേരിടാനുള്ള കരുത്ത് കോൺഗ്രസിനുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. എന്തായാലും സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തെ പൂർണ്ണമായും പിന്തുണച്ച എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും നേരെ വലിയ വിമർശനങ്ങൾ പല കോണിൽ നിന്നും ഉയർന്നു വരികയാണ്. ഈ ഘട്ടത്തിൽ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും ചേർത്ത് നിർത്താനും അനുനയിപ്പിക്കാനുമുള്ള നീക്കത്തിലേക്ക് കോൺഗ്രസും. ന്യൂസ് ഡെസ്ക് malayalivartha.